ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് മുടി തന്നെ കളർ ചെയ്യാൻ നോക്കിയാലോ. പാർലറിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രീക്സിന് തന്നെ നൂറ് രൂപയ്ക്ക് കേട്ടോ ഓഫറുള്ള സ്ഥലത്തൊക്കെ ഉള്ളത്. ഇത് നമുക്ക് മുടി ഫുള്ള് വേണമെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് കളർ ചെയ്യാം. ഞാനിന്നിവിടെ ഫുൾ മുടിയും കളർ ചെയ്യണില്ല, നമ്മുടെ ലോക മൂവിയിലത്തെ പോലെ ഈ ബാക്ക് സൈഡും പിന്നെ ഫ്രണ്ടിലൊക്കെ കുറച്ച് കളർ ചെയ്യണുള്ളൂ. നമ്മളിന്നിവിടെ യൂസ് ചെയ്യണത് ഈ നിഷ ബ്രാൻഡിൻ്റെ ഹെയർ കളറാണ് കേട്ടോ. ഇതിനൊക്കെ നൂറ്റി അമ്പത് രൂപയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഓഫറിന് കിട്ടിയിട്ടാണ്. ബോക്സിൻ്റെ ബാക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്ലാക്ക് മുടി അണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കളർ നമുക്ക് കിട്ടാം. ബ്രൗൺ അണിച്ചത് ഈ ഒരു ഷെയ്ഡ് അണിച്ചിട്ടുണ്ടെങ്കിൽ ഈ കറക്റ്റ് ഈ റെഡ് കിട്ടും. അപ്പം ഞാൻ അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിലൊന്ന് ബ്ലീച്ച് ഇടുന്നുണ്ട്. അതിന് ശേഷമാണ് ഈ കളർ യൂസ് ചെയ്യണത്. എനിക്ക് ഈ കളറായിരുന്നു ആവശ്യം. ഞാൻ ഇവിടെ ബ്ലീച്ചായിട്ട് യൂസ് ചെയ്യണത് നമ്മൾ ഫേസിലിടുന്ന ഈ ബ്ലീച്ചിൽ ഫെമ്മിൻ്റെ, ഇതിന് അമ്പത്തൊമ്പത് രൂപയാണ്. ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഈ ഫെമ്മിൻ്റെ ബോക്സിൽ നമുക്ക് ക്രീം ഉണ്ടാവും, അതിൻ്റെ ആക്ടിവേറ്റർ ഉണ്ടാവും, പിന്നെ ഇൻസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളൊരു പേപ്പർ ഉണ്ട്, പിന്നെ ഒരു സ്പൂണും കിട്ടും, സ്പാച്ചിലും ഉണ്ടാവും കേട്ടോ അപ്ലൈ ചെയ്യാനുള്ളത്. ഞാൻ സാഫ്രോൻ്റെ ഫെമ്മാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ക്രീം വന്നിട്ടുള്ളത്. ഇതാണ് ആക്ടിവേറ്റർ. ആക്ടിവേറ്റർ ഇങ്ങനെ പൗഡറായിട്ടാണ് ഉണ്ടാവുക. അത് നമുക്ക് ഇത് ഫുള്ളും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫുൾ ആവശ്യമുണ്ടാവും നമ്മുടെ മുടിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ, അത്യാവശ്യം ക്വാണ്ടിറ്റി വേണം. എന്നിട്ട് നമുക്ക് ഈ സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫുള്ള് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടത്. ഇനി നമ്മൾ ഏത് ഭാഗത്തൊക്കെയാണ് നമുക്ക് വേണ്ടത് ആ ഹെയർ സെക്ഷൻ മാത്രം ഫ്രണ്ടിക്ക് ഇട്ടിട്ട് ബാക്കി നമുക്കൊന്ന് കെട്ടി വെക്കാം കേട്ടോ. നമ്മുടെ ബാക്കിൽ കുറച്ച് സെക്ഷനാണ് എടുക്കണത്, ഇത്ര എടുക്കണം. ഇങ്ങനെ നമ്മൾ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് വേണ്ടത് ഫോയിൽ പേപ്പറാണ്. ഇതിനാണ് ഓരോ വട്ടം പൊറോട്ടയൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെ എടുത്ത് വയ്ക്കും, ഇങ്ങനെ മുടി കളർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. ഇത് നമുക്ക് റോളായിട്ട് വാങ്ങാൻ വെച്ചാൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്, നാനൂറ് രൂപയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ റോളായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടണം, നല്ല ക്ലീൻ ആക്കിയിട്ട് നമ്മൾ എടുത്ത് വയ്ക്കാറുണ്ട് കേട്ടോ. ഫോയിൽ പേപ്പർ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ബ്ലീച്ച് നമുക്ക് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് കൈ നീറാറൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ മുഖത്തിടുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവാറില്ല. അതുകൊണ്ട് കൈ കൊണ്ട് അപ്ലൈ ചെയ്യാം. ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പാച്ചിൽ വെച്ച് ട്രൈ ചെയ്താൽ മതി. എങ്ങാനും വല്ല എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ സീനു. അങ്ങനെ നമ്മൾ എവിടെയൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ ഫെമ്മ് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഈ ഫോയിൽ പേപ്പർ കൊണ്ട് ചുരുട്ടി വെക്കുന്നുണ്ട്. നമ്മൾ പാർലറിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളിത് പാർലറിലൊന്നും പോയി ചെയ്തിട്ടില്ല, എന്നാലും അതുപോലെ കണ്ടപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ മുന്നും വീട്ടിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് വട്ടമൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഫോയിൽ പേപ്പർ കൊണ്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ.
ഒരു വട്ടം ഞാൻ ഫോയിൽ പേപ്പർ കൊണ്ട് ഒന്ന് മടക്കാണ്ടൊക്കെ ഒന്ന് ചെയ്തു, വെറുതെ മുടിയിൽ അപ്ലൈ ചെയ്തു. പക്ഷെ അധികം കളറായില്ല. ഫോയിൽ പേപ്പർ കൊണ്ട് ആക്കുമ്പോൾ കളർ വരുന്ന അതിൻ്റെ രഹസ്യം അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇൻസ്ട്രക്ഷൻസിൻ്റെ പേപ്പറിൽ എഴുതിയിട്ട് മുപ്പത് മിനിറ്റ് വെക്കാൻ. ഇത് പക്ഷെ മുടിയിലായി കാരണം നമ്മളൊരു മുക്കാൽ മണിക്കൂറൊന്ന് വെക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട് കളറാകാൻ വേണ്ടിയിട്ട്. മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അങ്ങനെ നമ്മുടെ ഇപ്പോൾ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മൾ ഈ സ്ട്രീക്കിലാണ് ചെയ്തത്. നമുക്ക് നോക്കി നോക്കാം എന്താ അവസ്ഥ. ആ കളറായിട്ടുണ്ട് കേട്ടോ. എന്താ ഇനി അങ്ങനെ നമുക്കെല്ലാം തുറന്നിട്ട് കഴുകി കൊടുക്കാം കേട്ടോ. നല്ല അത്യാവശ്യം കളറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് ചില ഭാഗത്തൊക്കെ ഇട്ടുണ്ടല്ലോ, അവിടെയൊക്കെ അത്യാവശ്യം കളറായിട്ടുണ്ട് കണ്ടോ. വാവ്, അടിപൊളി. നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ബ്ലീച്ച് കഴുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഡ്രൈ ആകുമ്പോൾ കുറച്ചുകൂടി കളർ ലൈറ്റ് ആവും കേട്ടോ. നമ്മുടെ ഡ്രയറൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഡ്രൈ ആക്കുകയാണ് നല്ലത്. എൻ്റെ ഡ്രയറൊന്നുമില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ തോർത്ത് വെച്ചിട്ട് ഉണക്കുക. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്തത്, അതുകൊണ്ട് നല്ല കളറായിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് അധികം ടൈം വെക്കാത്ത കാരണം അധികം കളറായിട്ടില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വോയിസ് കേൾക്കാതിരിക്കാൻ വേണ്ടി ഫാന് ഓഫാക്കി ഇട്ടേക്കാന്ന്. അപ്പോൾ ഞാനതൊന്ന് ഫാൻ ഇട്ടിട്ട് ഉണക്കിയിട്ട് വരാം. എന്നിട്ടാണ് നമ്മൾ കളർ അപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കളർ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ വേഗം ഡ്രൈ ആക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ മുടി അത്യാവശ്യം ഉണങ്ങി കേട്ടോ. ഇത് ഞാൻ ബോട്ടോക്സ് ചെയ്തിട്ട് ഇപ്പം അത്യാവശ്യം നാളായിട്ടുണ്ട്. അതാണ് ഇവിടെ ഇങ്ങനെ സ്പ്രിങ് പോലെയും ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണത്. അതുപോലെ നമ്മുടെ ഇവിടെയും ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കളർ അപ്ലൈ ചെയ്യാം. ഇനി ഇങ്ങനെ ഒരു പഴയൊരു പാത്രം നമ്മൾ തപ്പിപ്പിടിച്ചെടുത്തിട്ട് നമ്മുടെ കളർ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാട്ടോ നമ്മുടെ കളറ്. ഇതിനായിട്ട് ലൈറ്റായിട്ടാണ് നമ്മുടെ മുടിയിൽ വരിക. കുറച്ചധികം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒപ്പം എത്രയാണ് എമൗണ്ട് എടുത്തത് ആ എമൗണ്ട് തന്നെ നമ്മൾ ഡെവലപ്പറും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഹെയറിൽ കളർ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേ അവർ തന്ന ഗ്ലൗസ് നമ്മൾ ഇടുക. കാരണം കൈമയായിട്ടുണ്ടെങ്കിൽ കളർ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഇട്ടതിന് ശേഷം കളർ അപ്ലൈ ചെയ്യാം. നമുക്ക് കളർ ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം ഇങ്ങനെ ഫോയിൽ പേപ്പർ വെച്ചതിന് ശേഷം ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇത് നമ്മളെല്ലാ സ്ഥലത്തേക്കും ഒരുപോലെ ആക്കിയിട്ട് വേണം ചെയ്യാൻ. പക്ഷെ ഇത് ഞാൻ ക്യാമറ നോക്കി ചെയ്യണ കാരണം എനിക്ക് മനസ്സിലാവണില്ല കറക്റ്റായിട്ട്. ഒരാൾ ചെയ്ത് തരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് മുടി ഹെയർ കളർ ചെയ്യാം കേട്ടോ.
നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിട്ട് ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്യാം. അങ്ങനെ നമ്മൾ ഫുള്ളും റെഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കയ്യിൽ വരെ റെഡായിട്ട് ഇവിടെ ഒക്കെ റെഡായി. അപ്പോൾ തന്നെ കഴുകി കളഞ്ഞു. ആ വാങ്ങിച്ച് നമ്മൾ അപ്പോൾ തന്നെ സോപ്പിട്ട് കഴുകി കളയാം കേട്ടോ. നമ്മളിനി മുപ്പത് മിനിറ്റ് ഇനി ഇങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം നമുക്ക് കണ്ടീഷണർ ഇട്ടിട്ട് വാഷ് ചെയ്യാം. അങ്ങനെ നമ്മൾ അരമണിക്കൂർ വെക്കാൻ പറഞ്ഞ സ്ഥലത്ത് ഒരു മുക്കാൽ മണിക്കൂർ വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കി നോക്കി നോക്കാം. അത്യാവശ്യം കളറായിട്ട് തോന്നുന്നുണ്ട്. ഞാനതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ള് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല റെഡ് കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബ്ലീച്ച് ഇട്ട കാരണമാണ് നമുക്ക് ഇത്ര കളർ കിട്ടിയത്. ശരിക്കും ബ്ലാക്ക് ഹെയറിലാണെന്ന് നമുക്ക് ഇത്ര കളർ കിട്ടില്ലായിരുന്നു. ഇനി ഫുള്ളും ഡ്രൈ ആക്കിയിട്ട് ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ചീത്തൊക്കെ കേട്ടു വന്നാലും കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കിങ്ങനെ കളർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിഷ ബ്രാൻഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. കറക്റ്റ് ഈ കളർ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ബ്ലീച്ച് ഇട്ട കാരണമാണ് നമുക്ക് ഇത്ര കളർ കിട്ടിയത്, അല്ലെങ്കിൽ നമുക്ക് ഇത്ര കളർ കിട്ടില്ലായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ബൈ.